സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. പ്രതിഷേധം, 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 വ്യാപാരികളുടെ പ്രതിഷേധം.
wadakkanchery മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ wadakkanchery ഓട്ടുപാറയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പാവപ്പെട്ട കേരള ജനത ജീവിക്കുവാൻ വേണ്ടി പാടുപെടുമ്പോൾ ഒരു കൂട്ടർ കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് അതിന് പരിഹാരം കാണുവാൻ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ദ്രോഹിക്കുന്ന കേരള സർക്കാരിനെതിരെയാണ് wadakkanchery മർച്ചന്റ് അസോസിയേഷൻ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ഒട്ടനവധി നികുതികൾ ചുമത്തി കേരള ജനതയെ കൊള്ളയടിക്കുന്ന കേരള സർക്കാർ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മെഗാവാട്ട് ശേഷിയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് ചെറുകിട ജലസേചന പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പൂർത്തീകരിക്കാതെ ഇരിക്കുന്നതെന്നും ഭൂതത്താൻ ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാത്തത് മൂലം അഞ്ഞൂറ് കോടിയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നും അജിത് കുമാർ മല്ലയ്യ പറഞ്ഞു. ഭാരവാഹികളായ P N Gokulan, P S Abdul Salam, Eldho Paul, C A Shamsuddin, V V Francis, Shiju Thalakkodan, Prashanth P Menon, K A Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
ഇലക്ട്രിസിറ്റി സ്വന്തമായിട്ട് അവർ തന്നെ ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം വരുന്ന രീതിയിലുള്ള വർധനവ് വരികയും അത് പിന്നീടാണ് ഗവൺമെന്റ് അറിയുകയും ഗവൺമെന്റ് ഇത് ഒപ്പിട്ടു എന്നുള്ളതാണ് നമ്മൾ പല ആ, വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥ മൂലം ഇന്ന് ജനങ്ങൾ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിന് നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതൊരു കുറുവാ സംഘം മാതിരി തന്നെ നമ്മൾ അവര് ആ, കത്തിയോ അതല്ലെങ്കിൽ കടാര കൊണ്ട് നമ്മൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇതൊരു സംഘടനാ ശക്തി കൊണ്ട് എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിസിറ്റി ചാർജിനോടൊപ്പം തന്നെ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ ഒക്കെ തുടർന്ന് ഡെപ്പോസിറ്റുകൾ നമ്മൾ അവിടെ കൂടുതൽ അടയ്ക്കേണ്ട സാഹചര്യം വരികയാണ്. ഇങ്ങനെ ഒരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർധനവാണ് വന്നിരിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷണർക്കൊക്കെ തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ നടന്ന നാല് പൊതുയോഗങ്ങളിലും വർധനവ് പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ധിക്കാരപരമായിട്ട് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ്.
V C V news, Vadakkanchery.